നമസ്കാരം, പ്രകാശാണ് RAMACHANDRA HANDLOOMS വിചിത്രയിലാണ് കേട്ടോ. അപ്പോൾ എന്താണ് പ്രത്യേകത എന്നല്ലേ, ഒരു അടിപൊളി ഒരു പ്രത്യേകതയുള്ള ഒരു സാധനമാണ്. 553 രൂപയാണ് നമുക്ക് പ്രൈസ് വരുന്നത്. അടിപൊളി ഒരു മഴവിൽ ചാർട്ടിൽ. അത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ എൻ്റെ ചേച്ചിമാർക്ക് കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വിചിത്രയിലെ ഇപ്രാവശ്യത്തെ ഹൈലൈറ്റ്. ബോഡി ഫുള്ള് നമുക്ക് പ്ലെയിനാണ് വന്നിട്ടുണ്ടായിരുന്നത്. ഇപ്രാവശ്യം വരുമ്പോൾ നമുക്ക് കണ്ടോ, ബോഡിയിൽ ഫുള്ള് നമുക്ക് ഈ ഒരു വർക്ക് വരുന്നുണ്ട്. ചെക്ക് ഡിസൈനിലാണ് വരുന്നത് കേട്ടോ. ഞാൻ ജസ്റ്റ് നിങ്ങൾക്ക് നിവർത്തി കാണിച്ചു തരാം. ഇതേ ചെക്ക് ഡിസൈനിലാണ് വരുന്നത്. അതിൻ്റെ തന്നെ 11 കളറ് നമുക്ക് അവൈലബിൾ ഉണ്ട്. നോക്കിയേ, ജസ്റ്റ് ഏറ്റവും ഹൈലൈറ്റ് കളർ ഈ ഒരു മസ്റ്റാർഡും പിന്നെ നമുക്ക് ബ്ലാക്ക് വരുന്നുണ്ട്, ഗ്രീൻ വരുന്നുണ്ട്, ബോട്ടിൽ ഗ്രീൻ വരുന്നുണ്ട്, പീകോക്ക് വരുന്നുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുക. നിങ്ങൾക്കിതെല്ലാം ഓൺലൈനായിട്ടും ഓഫ്ലൈനായിട്ടും മേടിച്ചെടുക്കാൻ പറ്റും. ഗ്രീനാണ് കേട്ടോ, ബോട്ടിൽ ഗ്രീനാണ്, രക്ഷയില്ലാത്തൊരു കളറാണ്. ജസ്റ്റ് ഒരു പീസ് ഞാൻ നിവർത്തി കാണിച്ചു തരാം എങ്ങനെ ഇരിക്കും എന്നുള്ളത് കണ്ടേ. പ്ലെയിൻ saree ഒന്നുമില്ല. ഇതാണ് അതിൻ്റെ കളർ ചാർട്ട് കേട്ടോ. 553 രൂപ നമ്മുടെ ഓഫർ പ്രൈസിൽ നമുക്ക് vishu കഴിഞ്ഞതിൻ്റെ ഓഫർ പ്രൈസിൽ കിട്ടുന്ന ഒരു ഐറ്റം കേട്ടോ. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ, പെട്ടെന്നായിക്കോട്ടെ. എന്താ വെച്ചാൽ vishu കഴിഞ്ഞ ചൂടാണ്, പെട്ടെന്ന് എന്താ വെച്ചാൽ എല്ലാവരും ചേച്ചിമാരുടെയും കയ്യിൽ എന്തായാലും പൈസ ഇരിപ്പുണ്ടാവും. ആ ഒരു പൈസയ്ക്ക് നിങ്ങൾക്ക് മേടിച്ചെടുക്കാൻ പറ്റുന്ന ഒരു അടിപൊളി ഒരു അഡാർ ഐറ്റം കേട്ടോ. Okay, thank you.